വടകരയിൽ കാർ യാത്രക്കാരനെ ബസ് ജീവനക്കാരൻ മർദ്ദിച്ച സംഭവത്തിൽ ബസ് ക്ലീനർ കസ്റ്റഡിയിൽ. വടകര ചാനിയംകടവ് റൂട്ടിലോടുന്ന ദേവനന്ദ ബസ്സിലെ ജീവനക്കാരനായ അനൂപാണ് പോലീസ് കസ്റ്റഡിയിലായത്. കുടുംബവുമായി സഞ്ചരിക്കുകയായിരുന്ന കാർ യാത്രികനെ വടകര കുട്ടോത്ത് വെച്ച് സ്വകാര്യ ബസ് ജീവനക്കാരൻ മർദ്ദിച്ചു എന്ന പരാതിയിലാണ് നടപടി. മൂരാട് സ്വദേശി സാജിദിനാണ് മർദ്ദനമേറ്റത്. ചാനിയംകടവ് റൂട്ടിലോടുന്ന ദേവനന്ദ എന്ന ബസ്സിലെ ജീവനക്കാരനെതിരെയാണ് സാജിദ് പരാതി നൽകിയിരുന്നത്. തിങ്കളാഴ്ച വൈകുന്നേരത്തോടെയായിരുന്നു സംഭവം. കുടുംബവുമൊത്ത് യാത്ര ചെയ്യുന്നതിനിടെ ബസ്സിന് സൈഡ് നൽകിയില്ലെന്നാരോപിച്ച് ആക്രമിച്ചെന്നാണ് സാജിദിന്റെ പരാതിയിൽ പറയുന്നത്. കാറിനെ മറികടന്നു വന്ന ബസ് റോഡിന്റെ നടുവിൽ നിർത്തി ഡ്രൈവിംഗ് സീറ്റിലുണ്ടായിരുന്ന സാജിദിനെ പുറത്തിറക്കി മർദ്ദിച്ചെന്നാണ് ആരോപണം. ചെക്കോട്ടി ബസാറിലെ മരണവീട്ടിൽ പോയി മടങ്ങുകയായിരുന്നു കുടുംബം. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.